നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അവർക്ക് നിങ്ങളോട് എന്തൊരു നിങ്ങ നിങ്ങളെ പറ്റി എന്താണ് അവർ കരുതുന്നത്, അവർക്ക് അവർക്ക് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ അവർ ഏത് രീതിയിലാണ് കാണുന്നത്, എത്രമാത്രം റെസ്പെക്റ്റോടു കൂടി ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ ലവബിൾ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ്ഡ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോ മുതലാണോ ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് പോകുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് കാണുന്നത്? അവരുടെ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്? പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്? ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. Two cups, three of cups ഒക്കെ നല്ല എനർജീസ് ആട്ടോ കാണുന്നത്. Three of pentacles, five of cups, queen of pentacles. അപ്പോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ കാണാനായിട്ട് പറ്റുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എന്താ പറയാ ഒരു സോൾമേറ്റ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ അറിയാം നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണെന്ന് അവർക്കറിയാം. ഓക്കെ, അവർ നിങ്ങളെ സോൾമേറ്റ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ വളരെ റെസ്പെക്റ്റീവോട് കൂടിയിട്ട് ഒരു ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് ആണ്.
അതായത് വളരെ അബാൻഡൻഡ് ആയിട്ടുള്ള, അതായത് വളരെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് കരുതുന്നത്. അതുപോലെ അങ്ങനെയാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. ശ്രമിക്കുന്നല്ല, ആ കാര്യം ചെയ്യുകയും ചെയ്യും, നിങ്ങളത് നേടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവര് കരുതുന്നത് നിങ്ങൾ എന്തൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ അതിന് വേണ്ടിയിട്ട് എന്താ പറയാ ആ ഒരു തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അത് അത് എന്താണ് അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെന്നാണ് അവർ കരുതുന്നത്. അതുപോലെ നിങ്ങൾ വളരെയധികം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ മെയിൽ ഓർ ഫീമെയിൽ, അങ്ങനെ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നാണ് അവർ കരുതുന്നത്. അതുപോലെ നിങ്ങൾ ഒരു നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻ ഒരു എന്താണ് സോൾമേറ്റ് റിലേഷൻ ആണ്. വളരെയധികം നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്നതായിട്ടും, അതുപോലെ നിങ്ങളൊരു കാര്യത്തില് എന്താ പറയാ ഒരു ഒരു ചില അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് എന്താ പറയാ അതാവാം ഇതാവാം എന്നുള്ള രീതിയിൽ, അതായത് ഒരു കൺഫ്യൂഷൻ ഉള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റി പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, അവർ അവർക്ക് നിങ്ങളെ പറ്റി ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ സംസാരം അവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതായിട്ടാണ് ഇതിലൂടെ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ഉം നിങ്ങളുടെ അവര് അവർക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ട് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് അതിനൊക്കെ അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയായിട്ടാണ്. അങ്ങനെ മുന്നോട്ട് വന്നിട്ട് നിങ്ങൾക്ക് വളരെയധികം ഫ്രണ്ട്സും അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഒരു വിജയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വളരെയധികം ഫിനാൻഷ്യലി ഒരു സ്റ്റേബിളിലേക്ക് നിങ്ങളെ ലൈഫിനെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് ഇപ്പോൾ ലൈഫ് ഈ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വളരെ ഹാപ്പി പേഴ്സൺ ആണ്, നിങ്ങൾക്ക് വളരെയധികം ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്താലും അത് നിങ്ങൾ സക്സസ് സക്സസിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളെ കാണുമ്പോൾ കരുതുന്നത്. നിങ്ങൾ നിങ്ങളെ പറ്റി അവരുടെ മനസ്സിൽ കരുതുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ ഉം ഇവിടെ ഒരു എന്താ പറയാ ഒരു ഫൈവ് ഓ കപ്സ് ഒരു വളരെ ഇമോഷണലി നിങ്ങൾ എന്താ പറയാ, ഈ ഒരു നിങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇമോഷണലി ചില സമയത്ത് വളരെ ഡൗൺ ആയിട്ട് എന്താ ഒരു പെരുമാറാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യാറുണ്ട് നിങ്ങൾ ചില സമയത്ത് വളരെ ഇമോഷണലി വീക്ക് ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി നാല് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് അല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സോറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തിരുവോണം നക്ഷത്രം. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യുക.